പാലക്കാട് പെട്ടിക്കഥ എന്താന്ന് ചോദിക്കേണ്ട താമസം നിലമ്പൂരും പെട്ടിക്കഥ കൊണ്ടുവന്നു അർദ്ധരാത്രി ഈ വിഷയത്തിൽ ഷാഫിയും ആങ്കുട്ടും ഉറഞ്ഞു തുള്ളിക്കഴിഞ്ഞതിനു ശേഷം നേതാക്കന്മാരും പ്രതികരണവുമായി എത്തുകയാണ് കെ അധ്യക്ഷൻ സണ്ണി ജോസഫ് ഒരു എംപിയുടെ കാർ കണ്ടാൽ അറിയാത്ത പോലീസ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്നലത്തെ സംഭവത്തിൽ രൂക്ഷമായി സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുക കൂടി ചെയ്തു സി പി ഐ എം നേതാക്കന്മാരുടെ കാറിലും പരിശോധന നടത്തിയെന്ന വിഷയത്തിൽ അത് പുകമറ ഉണ്ടാക്കാനുള്ള നാടകമാണെന്നും അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട എന്നും പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകരുടെ വ ഒന്നടങ്കം അടപ്പിക്കുകയും ചെയ്യുന്ന വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ മറുപടിയും വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം അവരുടെ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് കൈനീട്ടി നിർത്തുകയും അവരെ പരിശോധന സാധാരണ രീതിയിൽ എന്താണ് ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വാഹനം അങ്ങനെ കയറി ഡോറ് തുറന്ന് ഡിക്ക് തുറന്ന് ബാഗ് തുറന്ന് പരിശോധിക്കലുണ്ടോ ആരുടെ പരിശോധിച്ചോ പാലക്കാട്ട് പയറ്റിയ പെട്ടി പരിശോധന വനിതാ നേതാക്കന്മാരുൾപ്പെടെയുള്ള റൂം പരിശോധന വസ്ത്രങ്ങൾ വാല് വാരി വലിച്ചിട്ടുള്ള പരിശോധന ആ പരിശോധനയുടെ മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ തനിയാവർത്തനമാണ് നിലമ്പൂരിലെ കണ്ടത് ഞങ്ങൾക്കൊന്നും അറച്ചു വയ്ക്കാനില്ല സർക്കാരിൻ്റെ പോലീസിൻ്റെ നിലപാടെന്താണ് പക്ഷപാത വരപാട് വളരെ അടിസ്ഥാനരഹിതമാണ് ആ ജനപ്രതിനിധികളെ ഷാഫി പറമ്പിൽ എം പി എ പോലുള്ള ഒരു ജനപ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ ഏറ്റടിച്ചു പെട്ടി തുറക്കാൻ ആജ്ഞാപിച്ചു ആഗ്യം കാണിച്ച് വാസ് അൻ ഇൻറ്റൻഷൻ ഇൻ ഇൻസൾട്ട് ഇൻ അതൊരു മനഃപൂർവ്വമായ ഒരു അവഹേളനം തന്നെയായിരുന്നു വേറെ ന്യായീകരണങ്ങൾ കൊണ്ട് കഴിയില്ല ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് ഷാഫി പറമ്പലിനെ ആർക്കാണ് അറിയാത്തത് ഷാഫി പറമ്പലിനെ കേരളത്തിലെ കൊച്ചുകുട്ടികൾക്കും പ്രായം ചെന്നവർക്കും ആർക്കാണ് ഷാഫി പറമ്പലിനെ അറിയാത്തത് എം ബി ബോർഡുള്ള വണ്ടിയാണ് അല്ല കണ്ടില്ല രാത്രിയിൽ അതെ മറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റെടു മനസ്സിലാവുള്ളുത്തേക്കെങ്കിലും ഏറ്റടിക്കണം അഞ്ഞോ രാഷ്ട്രീയം മറ്റെന്താണ് ഏകപക്ഷീയമായിട്ട് ചെയ്യുമ്പോ പിന്നെ എന്തിനാണ് ഈ പരിശോധന നടത്തുന്നത് പരിശോധിച്ചി പരിശോധിച്ചത് അവർക്കൊന്നും മറച്ചു വെക്കാനില്ല അതുകൊണ്ട് വെട്ടി പരിശോധിക്കുന്നെങ്കിൽ പരിശോധിച്ചിട്ട് റെക്കോർഡാക്കി എവിഡൻസ് ആക്കാനവർ എൽ ഡി എഫിന് ഒഴിവുണ്ട് അത് ഇതിന് ശേഷം നട ഇതിനുശേഷം അതെ ഒത്തീർപ്പാക്കാൻ ഒപ്പത്തിനൊപ്പാക്കാനുള്ള ബാലൻസ് ചെയ്യാനൊരു അഭ്യാസം പിണറായി വിജയന്റെ വണ്ടിയും ചിലപ്പോ പരിശോധിക്കും നമ്മളെ പാലക്കാട്ട് കണ്ടു വനിതാ നേതാക്കന്മാർ ഷാനിമോൾ ഉസ്മാന്റെയും ബിന്ദു കൃഷ്ണന്റെയും റൂമ് ബലമായിട്ട് തുറക്കാൻ ശ്രമിച്ചത് പുരുഷ പോലീസുകാരാണ് അവര് നിലപാട് സ്വീകരിച്ചു വനിതാ പോലീസ് വന്നെങ്കിലേ ബാഗ് എടുത്ത് വെച്ചിട്ട് പരിശോധിക്കാതെ പോയപ്പോൾ ഷാഫി തന്നെ പറഞ്ഞു തുറന്ന് പരിശോധിച്ച് ഞങ്ങൾക്ക് അതിനകത്ത് ഒന്നുമില്ലെന്നുള്ള രേഖാമൂലം അല്ലെങ്കിൽ നിങ്ങളായിട്ട് റിക്കോർഡ് തരണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത് അത് ചെയ്യണ്ടേ

ഞങ്ങൾ അനുവദിക്കില്ല വ്യതിലിക്കില്ല ജനങ്ങൾക്ക് നന്നായി അറിയാം ഞങ്ങൾ ജനങ്ങളുമായിട്ട് തന്നെയാണ് ബന്ധപ്പെടുന്ന ഞങ്ങളുടെ പ്രവർത്തകരും നേതാക്കന്മാരും ഈ നിലമ്പൂർ എലക്ഷനിൽ പ്രത്യേകിച്ച് വീടുകൾ സന്ദർശിച്ച് വോട്ടർമാർ സന്ദർശിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള വിഷയങ്ങൾ അവരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടക്കുന്നുണ്ട് അതിൽ നിന്ന് വ്യതിയലിച്ചു വിടാൻ ആര് വിചാരിച്ചാലും നടക്കില്ല ആരാ തുടങ്ങിയത് ഞങ്ങളെ ഞാൻ പറഞ്ഞു തുടങ്ങിയ എന്താണ് മെയിൻ ഇഷ്യൂസ് ജലജീവിതത്തെ ബാധിക്കുന്ന വിലക്കയറ്റമാണ് യുവാക്കളെ ബാധിക്കുന്ന തൊഴിലില്ലായ്മയാണ് കാർഷിക മേഖലയുടെ തകർച്ചയാണ് അതിരൂക്ഷമായ വന്യമൃഗശല്യമാണ് നികുതിവാരം വർദ്ധിപ്പിച്ചതാണ് ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഉയർത്തുന്ന മെയിനായിട്ടുള്ള ഇഷ്യൂസ് എലക്ഷൻ വരുമ്പോഴല്ല മുഖ്യമന്ത്രി വരുമ്പോഴല്ല എലക്ഷൻ വരുമ്പോഴല്ല വ്യക്തമായ നിലപാടില്ല കോൺഗ്രസ് ലോക സമാധാനത്തിൻ്റെ ഭാഗത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നെഹ്റു ഓൺവേഷി നെഹ്റു ശാസ്ത്രി ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി കോൺഗ്രസ് പാർട്ടിയുടെ പാരമ്പര്യതാണ് യുദ്ധത്തിനെതിരാണ് അക്രമത്തിനെതിരാണ് സമാധാനത്തിൻ്റെ ഭാഗത്താണ് ചേരി ചേരായമ്മയുടെ ഭാഗത്താണ് ശുഭക്തമാണ്